ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്വാദിഷ്ടമായ, അതായത് നാല് മണി പലഹാരമായിട്ടോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറായിട്ടോ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. Welcome back. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇവിടെ ഞാൻ അരക്കപ്പ് ക്യാബേജ് അരിഞ്ഞതും ക്യാപ്സിക്കം അരക്കപ്പ്, കുക്കുംബർ അരക്കപ്പ്, അതേപോലെ തന്നെ കാൽ കപ്പ് സവാള അരിഞ്ഞത്, ക്യാരറ്റും അരക്കപ്പും ഉണ്ടെങ്കിൽ എടുക്കുക. ഇവിടെ ഞാൻ ഒരെണ്ണം ഉള്ളായിരുന്നു, അത് എടുത്തിരിക്കുന്നു. പിന്നെ ചിക്കനിലാണെങ്കിൽ ഉപ്പും മഞ്ഞളും കൂടെ ഇട്ട് വേവിച്ച് നമ്മുടെ കൈ കൊണ്ട് പിച്ചി എടുത്തതാണ്. മിക്സിയിലിട്ട് അടിക്കേണ്ട, ഇങ്ങനെ എടുക്കുന്നതാണ് നല്ലത്. ഉണ്ടെങ്കിൽ മാത്രം ചിക്കൻ എടുത്താൽ മതി. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് മാവ് എടുക്കുക. നിങ്ങൾക്ക് മൈദയാണെങ്കിൽ ഇഷ്ടമെങ്കിൽ അത് എടുക്കുക. മൈദയിൽ ഉണ്ടാക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. ഇത് ഞാൻ കുറച്ച് ഹെൽത്തി ആയതുകൊണ്ടാണ് ഇങ്ങനെ തയ്യാറാക്കുന്നത്. അതിലേക്ക് ഒരു മുട്ട ഒഴിക്കുക. അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും രണ്ട് കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് ഒരു സ്പൂൺ വെച്ച് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. എല്ലാം കൂടെ എന്നിട്ട് മിക്സിയിൽ അടിച്ചു കൊണ്ട് വരാം. ഇത് ഒരു ബൗളിലേക്ക് ഒഴിക്കാം. അതായത് ഒരുപാട് ലൂസുമല്ല, അതേപോലെ കുറച്ച് ടൈറ്റിലും അല്ല, ആ രീതി വേണം നമ്മളിത് കലക്കിയെടുക്കാൻ. അതിലേക്ക് അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുക. എല്ലാം കൂടെ മിക്സ് ചെയ്ത് അവിടെ വെക്കുക. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഒരു സ്പൂണ് ഓയിൽ ഒഴിക്കുക. നമ്മൾ അരിഞ്ഞു വെച്ച സവാള, അതേപോലെ തന്നെ ക്യാരറ്റ്, അതേപോലെ തന്നെ ക്യാ ക്യാബേജ്, ക്യാപ്സിക്കം ഇതെല്ലാം കൂടെ ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. ഒത്തിരി വാടിയൊന്നും പോകണ്ടേ. ഒരു പച്ചമുളകും കൂടെ ചെറുതായി അരിഞ്ഞത് ചേർക്കുക. ജസ്റ്റ് ഒന്ന് വാടുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ചേർക്കുക. അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുക. ചിക്കൻ മസാലപ്പൊടി ഉണ്ടെങ്കിൽ അത് അര സ്പൂൺ ചേർക്കുക. ഗരം മസാലപ്പൊടി അര സ്പൂൺ ചേർക്കുക. എല്ലാം ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ചിക്കൻ ഇതിലേക്ക് ചേർക്കുക. എല്ലാം കൂടെ നല്ല രീതിയിൽ ഇളക്കിയെടുക്കുക.
ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. ഇനി ലാസ്റ്റ് കുക്കുംബർ അരിഞ്ഞതും കൂടെ ചേർക്കുക. കുക്കുംബർ ആദ്യം ഇട്ട് വഴറ്റരുതേ, ലാസ്റ്റ് ഇട്ടാൽ മതി. പച്ചക്കറി ഏത് വേണമെങ്കിലും നമുക്ക് ചേർക്കാം, നിങ്ങളുടെ കയ്യിലുള്ളത് മാത്രം മതി. ഇവിടെ ഞാൻ രണ്ട് മുട്ട പുഴുങ്ങിയതും കൂടെ ഇടുന്നുണ്ട്. മുട്ട മാത്രം വെച്ച് നമുക്കിങ്ങനെ തയ്യാറാക്കി എടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടെ അരിഞ്ഞ് ചേർക്കുക. ഒറിഗാനോ ഉണ്ടെങ്കിൽ അത് അര സ്പൂൺ ചേർക്കുക. എല്ലാം കൂടെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് നമുക്ക് ഇത് അടുപ്പിൽ നിന്ന് ഇറക്കാവുന്നതാണ്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് നമുക്കിനി ദോശ ചുട്ടെടുക്കാം. ഒരു തവി ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മതി. പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടിക്കോളും. എന്നിട്ട് ഇനി തിരിച്ചിടാം. ഒരു മിനിറ്റ് പോലും വേണ്ട, പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിത് ചുട്ടെടുക്കാവുന്നതാണ്. എല്ലാം അങ്ങനെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഓരോ ദോശ എടുത്തിട്ട് അതിൻ്റെ നടുവിലൂടെ നമുക്കൊന്ന് കട്ട് ചെയ്ത് വെക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ഈ കൂട്ട് ഇതിലേക്ക് വെക്കുക. ചീസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിൽ നിന്നും കുറച്ചെടുത്ത് വെക്കുക. ഇനി ഇങ്ങനെ ഹോൾഡ് ചെയ്യുക. മസാല വെളി പോകാതെ നല്ല രീതിയിൽ മടക്കിയെടുക്കുക. ലാസ്റ്റ് മൈദ മാവിൻ്റെ അല്ലെങ്കിൽ ഗോതമ്പ് മാവിൻ്റെ ഏത് കൂട്ടാ കയ്യിലുള്ളത് അത് ജസ്റ്റ് ഒന്ന് അതിൻ്റെ അരികിലൊക്കെ ഒന്ന് തേച്ചിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് മടക്കി വെക്കുക. അങ്ങനെ ഒട്ടിച്ച് നല്ല ഇങ്ങനെ ഈ രീതി വേണം എല്ലാം തയ്യാറാക്കി എടുക്കാൻ. എല്ലാം ഈ രീതി നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിക്കുക. ഒരു സ്പൂൺ എണ്ണ മതിയാകും. എന്നിട്ട് ഓരോന്നും എടുത്ത് ഇതിലേക്ക് നമുക്ക് വെക്കാം. നിങ്ങൾക്ക് എണ്ണ ഇല്ലാതെയും ചുമ്മാ തിരിച്ചും മറിച്ചും ഇട്ട് ഇങ്ങനെ കുക്ക് ചെയ്ത് എടുക്കാവുന്നതാണ്. ഒരു സൈഡ് മൊരിഞ്ഞ് വരുമ്പോൾ തിരിച്ചിടുക. ആ സൈഡും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നും എല്ലാം എടുക്കാവുന്നതാണ്.
എല്ലാം ഇപ്പം ഇതേപോലെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഹെൽത്തിയും സ്വാദിഷ്ടമായ നല്ലൊരു നാലുമണി പലഹാരമോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറോ ഏത് രീതി വേണമെങ്കിലും നമുക്കിത് കഴിക്കാവുന്നതാണ്. അത്രയ്ക്ക് ടേസ്റ്റാണ്. ചിക്കൻ ഇല്ലെങ്കിൽ ചിക്കൻ ഇല്ലാതെ നമുക്ക് തയ്യാറാക്കാം, അല്ലെങ്കിൽ മുട്ട ഇല്ലെങ്കിൽ ചിക്കൻ വെച്ച് തയ്യാറാക്കാം. ഏത് രീതി വേണമെങ്കിലും നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. അത് അതുപോലെ തന്നെ എണ്ണയൊന്നും ഇല്ലാതെയാണ് ഞാനിവിടെ തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.